നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തുടുതുടുത്തു നിൽക്കുന്ന യു ഡി എഫ് വളരെ ആവേശത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. ഇവിടെ വിസ്മയകരമായ ഒരു മാറ്റം സംഭവിക്കുമെന്നാണ് ഇന്ന് മാധ്യമപ്രവർത്തകരോട് വി ഡി സതീശൻ പറഞ്ഞത്. അതും അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുന്നില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടാണ് അതിനുമപ്പുറത്തൊരു അത്ഭുതമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് സതീശൻ അടിവരയിട്ടത്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടുന്നതും ചേർത്തു വെക്കേണ്ടുന്നതുമായ അടൂർ പ്രകാശിന്റെ ഒരു പ്രസ്താവനയുണ്ട്. സി പി എമ്മിന്റെ ഏകാധിപത്യത്തിന് കീഴിൽ ഒതുങ്ങിപ്പോയി പണ്ടാരമടങ്ങിയ അഞ്ചു മന്ത്രിമാരുള്ള സി പി ഐ പതിനേഴ് എം എൽ എയുമായിട്ടാണ് അവർ ഇത്തവണ നിയമസഭയിലേക്ക് കാലെടുത്തു വെച്ചത്. എന്നാൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സ്വരാജിനെ പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചതിന് സി പി ഐ അടങ്ങുന്ന എൽ ഡി എഫ് മുന്നണിയോട് ചോദിച്ചുകൊണ്ടല്ല, പകരം സ്വന്തം നിലയ്ക്കായിരുന്നു. റിയാസിനെ അത്യുന്നതങ്ങളിലെത്തിക്കാൻ വേണ്ടിയിട്ട് പിണറായി പ്ലാനിങ്ങിലാണ് ഗോവിന്ദൻ സ്വരാജിനെ നിലമ്പൂരിൽ കൊണ്ടിട്ടത്. തോൽവി ഉറപ്പായിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പാർട്ടി ചിഹ്നത്തിൽ സ്വരാജിനെ പോലെ ഒരു നേതാവിനെ മത്സരിപ്പിച്ച് തോൽപ്പിച്ച് ഇല്ലാതാക്കി കളയുക എന്ന തന്ത്രമാണിവിടെ പിണറായിയും കൂട്ടരും പയറ്റിയത്. ഇതടക്കം പല വിഷയങ്ങളിൽ സി പി എമ്മുമായി ഒത്തുപോകാൻ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സി പി ഐക്ക് മുന്നിൽ വാതിൽ തുറന്നിടുന്ന ഒരു സ്വാഗത പ്രസ്താവനയായിരുന്നു അത്. അതായത് കോൺഗ്രസുമായി നേരത്തെയും സി പി ഐ സഹകരിച്ചിട്ടുണ്ടെന്നും അവരുടെ മനസ്സ് മാറുന്നുണ്ടോ എന്ന് ആലോചിക്കുമെന്നുമാണ് കഴിഞ്ഞ ദിവസം യു ഡി എഫ് കൺവീനർ സ്ഥാനത്തിരുന്ന് കണക്ക് കൂട്ടി അടൂർ പ്രകാശ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സതീശൻ പറഞ്ഞ വിസ്മയകരമായ മാറ്റം എന്ന് പറയുന്നത് C P I U D എഫിലേക്ക് വരുന്നതാണ്. അതുകൊണ്ടാണ് പാർട്ടിയുടെ തടി കേടാക്കുന്ന അൻവറിനെ പോലെ കാടടച്ച് വെടിവെക്കുന്ന ഒറ്റക്കൊമ്പന്മാർക്ക് മുൻപിൽ സതീശൻ വാതിൽ കൊട്ടിയടച്ചതും. ആർ എസ് എസുമായി ഞങ്ങൾക്ക് പണ്ടേ കൂട്ടുകച്ചവടമുണ്ട് എന്ന ഗോവിന്ദൻ മാഷിന്റെ തെരഞ്ഞെടുപ്പിന് തലേന്നുള്ള പ്രസ്താവനയ്ക്ക് സെക്കൻഡുകൾക്കുള്ളിൽ കട്ടയ്ക്കുള്ള മറുപടി നൽകിയത് ബിനോയ് വിശ്വം എന്ന സി പി ഐ തലവനാണ്. ആർ എസ് എസുമായുള്ള ബന്ധത്തെ ഒട്ടും അംഗീകരിക്കുന്നില്ല സി പി ഐ. എന്തിന്, ഇക്കഴിഞ്ഞ ഇടയ്ക്കാണ് പിണറായി വിജയന്റെ മകളുടെ കേസൊന്നും സി പി ഐക്ക് തലയിൽ ചുമക്കേണ്ടുന്ന കാര്യമില്ല, മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി എന്ന നിലയിൽ നാട് ഭരിക്കുന്നതിനിടയിൽ എന്തെങ്കിലും തരത്തിൽ കേസോ കൂട്ടമോ കേടുപാടുകളോ ഉണ്ടെങ്കിൽ മാത്രമേ സി പി ഐ ഇടപെടൂ, ഒപ്പം നിൽക്കൂ എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ബിനോയ് വിശ്വം പറഞ്ഞത്. അതായത് പിണറായിസത്തെ ഒട്ടും വെച്ചുവാഴിക്കാൻ സി പി ഐക്ക് ലവലേശം താല്പര്യമില്ല. പൂർണ്ണ എതിർപ്പ് മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ആർ എസ് എസ് ബന്ധത്തെ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പോലീസ് മേധാവി തലപ്പത്ത് A D G P Ajith കുമാറിനെ ലിസ്റ്റിൽ വീണ്ടും വീണ്ടും തിരികെ കയറ്റുന്നത്. പൂരം കലക്കിയതൊക്കെ അജിത് കുമാറിന്റെ പോലീസ് ജീവനത്തിൽ ഒരു കുറഞ്ഞ അടയാളമേ അല്ല, പകരം പോലീസ് തലപ്പത്തേക്കുള്ള ഒരു എൻട്രി ഗെയിം മാത്രമായാണ് മാറിയത്. ഇവിടെയും സി പി ഐക്ക് സി പി എമ്മുമായി ഇഴചേർന്ന് പോകാനാകുന്നില്ല. ഇതെല്ലാം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അടൂർ പ്രകാശ് സി പി ഐക്ക് മുന്നിൽ വാതിൽ തുറന്നിട്ടത്. സി പി ഐ കോൺഗ്രസുമായി ചേർന്നാൽ അത് പിണറായിക്കും സി പി എമ്മിനും എൽ ഡി എഫിനും മൊത്തത്തിൽ കിട്ടുന്ന നെറുകും തല നോക്കിയുള്ള ഒരു അടിയായിരിക്കുമെന്ന് ഉറപ്പ്. കോൺഗ്രസിനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് മുഖ്യമന്ത്രി ആര് എന്ന് മാത്രം തീരുമാനിച്ചാൽ മതിയാകും. ഇതിനിടയിൽ യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന K K Rama R M പിയുടെ ബാനറിൽ സി പി ഐയെ ചേർത്തുകൊണ്ട് ഇടതുപക്ഷത്തിന് എതിരായി മറ്റൊരു മുന്നണിയും പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇതും കോൺഗ്രസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവിടെ Chandy Oommen, Shafi Mamkootathil, P C Vishnunath, V T Balram, Abin Varkey തുടങ്ങി യുവനിരയെ മൊത്തമിറക്കി രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി എൽ ഡി എഫിനെ നിലം പരിശാക്കി മാറ്റാനുള്ള പദ്ധതികളും സതീശനാണ് അണിയറയിൽ നടത്തുന്നത്. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് കോൺഗ്രസ് തൂത്തുവാരാൻ ഉറപ്പിച്ചിരിക്കുകയാണ്. അവിടേക്ക് പ്രിയങ്ക ഗാന്ധി കൂടി വന്നാൽ ആശ്വാസമാകും.